ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു അമ്പലത്തിൽ പോവാണ്. ആദിത്യപുരം എന്നാണ് അമ്പലത്തിന്റെ പേര്. അപ്പോൾ ഈ കടുത്തുരുത്തി അപ്പുറത്താണെന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്തോ സൂര്യദേവന്റെ അമ്പലമല്ലേ അമ്മ? സൂര്യദേവന്റെ അമ്പലമാണ്. അപ്പോൾ നമുക്കിനി അവിടെ ചെല്ലാം. ഇപ്പോൾ ഞാനുണ്ട്, അച്ഛനുണ്ട്, പാച്ചനുണ്ട്, ചേട്ടായിയുണ്ട്, അമ്മയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് പോണത്. പിന്നെ നമുക്ക് പോണ വഴി കാണാം. നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അമ്പലം, കണ്ടില്ലേ? സൂര്യദേവന്റെയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ, ഞായറാഴ്ച അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും തൊഴുതിട്ട് വരാം. ഇതാണ് നമ്മുടെ അമ്പലം. കണ്ട് ഇപ്പം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മൾ തിരക്കില്ലാത്തപ്പോൾ, ഒട്ടും ആളില്ലാത്തപ്പോൾ വന്നിട്ടുണ്ട് ഞങ്ങൾ മാത്രമായിട്ട്. ഇതുണ്ട് ഇവിടെ പ്രാവൊക്കെ കിടക്കുന്നു. ഒരു വെള്ളപ്രാവ് ഉണ്ടായിരുന്നു, പറന്നു പോയി. ഇതിന്റെ പുറകിൽ ഇത് അരളിയാണ് കേട്ടോ, നിറച്ച് നല്ല രസമില്ലാണ്.
മഞ്ഞരളി.
അരളിയല്ലേ അത്? മഞ്ഞ. ഇതിന്റെ കാ കണ്ടപ്പോ ഞാൻ ആദ്യം എടുത്തത് കായ- എന്തോ എന്തോ കായാന്ന് ഓർത്തത്. പക്ഷെ അത് പൂവാണ്.
മോള് തൊഴുത്തു, മോള് തൊഴുത്തില്ല.
ഞാൻ അങ്ങനെ അരളി ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ടില്ല.
തൊഴുതിട്ടോ?
ആ, ഞാൻ തൊഴുതിട്ട് വരാം. നമ്മൾ തൊഴുതിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ ആ ഈ അമ്പലത്തിലെ കുളമാണ് ഗൈസ് ഇത്. നല്ല രസമില്ലേ പായലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഇത് നമ്മുടെ കോട്ടയം ജില്ലയിൽ എന്താ നമ്മുടെ ഗ- മള്ളിയൂർ ക്ഷേത്രത്തിന്റെ സമീപമായിട്ടുള്ളൊരു ക്ഷേത്രമാണിത്. സൂര്യദേവ ക്ഷേത്രമാണ്. അപ്പോൾ നിങ്ങൾ ഓർത്ത് വെക്കണം, ഇവിടെ സൂര്യദേവ ക്ഷേത്രം അധികം ഇല്ലല്ലേ അമ്മ? അധികം ഇല്ലാത്തതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു സൂര്യദേവ ക്ഷേത്രത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് പാച്ചൻ അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ദേ അവിടെ നമ്മുടെ പയറാണെന്ന് തോന്നുന്നു. അതെന്താ കൊക്കിന്റെ തല തത്ത കയറാണ്ടിരിക്കാനാണ് അവിടെ ഒരു, അതെന്താ സാധനത്തിന്റെ പേര്?
തത്ത തത്ത കയറാതിരിക്കാൻ. കൊക്ക് കൊക്ക്.
കൊക്ക് ഇരിക്കണ നോക്ക്, തല നീണ്ട കൊക്ക്. ദേ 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 ദേ.
കൊക്കിന്റെ തല നീളാ, തല നീണ്ടിരിക്കുന്ന കൊക്കെന്ന്.
അതല്ല, അതിന്റെ തലക്കൊരു വളവുണ്ട് അല്ലേ? ഇവിടെ ഈ മീ അതിനകത്ത് മീനുണ്ടോ? നമുക്കൊന്ന് അങ്ങോട്ട് ഇറങ്ങിയാലോ?
ചെറിയ മീനാടി.
അല്ല ഇറങ്ങി നോക്കാം, എന്താ അവിടെ ഇറങ്ങാൻ വഴിയുണ്ട്.
അതിലാണ് ഇറങ്ങുന്നത്.
ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
അച്ഛനും നിങ്ങളും കൂടി ഇറങ്ങിക്കോ. ഞാൻ
വാ വാ. നമ്മളിങ്ങോട്ട് ഇറങ്ങുവാണ്. ഇവിടെ ഒരു ചെറിയ മരത്തിൻ്റെ സംഭവമുണ്ട്, ഇതിലൂടെ ഞാൻ വരണോ? ഇത് ഇവിടെ മീനിനെ നോക്കിയേ, ഞാൻ ഇതിലൂടെ ചാടി വരുക. ഉഫ്, അതിലൂടെ കയറുന്ന എപ്പോൾ കിടക്കുമെന്ന് പറയാൻ പറ്റില്ല. ഇതിവിടെ ദേ കുഞ്ഞു മീൻ കാണാവോ? കാണില്ലേ? ആ ദേ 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 പിടിക്കാൻ പറ്റുമോ അതിനെ? കഴിച്ച് അവിടെ ആമ്പലുണ്ട് ഗൈസ്. പറകി, വെള്ള ആമ്പലല്ലേ?
പാച്ചം പറിക്കോ? പറിക്ക് പാച്ചാ.
പറ പറിക്ക്.
രണ്ടുപേരും അവിടെ നിൽക്കണ
അവിടെ നിൽക്കുകയാണ്. ആ ആ പറിച്ച്. ഇതെന്നാ കാണിച്ചേ?
കാണിച്ചേ.
ടേസ്റ്റ് ടേസ്റ്റ് നല്ല രസമുണ്ടല്ലേ? ഇതിവിടെ ചൊടിച്ച് കളയട്ടെ. ഞാൻ അടിക്കാം ഞാൻ അടിക്കാം. അരിയാമ്പലോ? അരിയുണ്ടോ? അരിയാമ്പലം എന്നൊക്കെ
ചോറുണ്ട്.
കേസിൽ രസമുണ്ടല്ലേ? അരിയാമ്പൽ. ഇത് അവിടെയൊക്കെ നിൽപ്പുണ്ടോ ഓരോന്നിട്ട്? ഇവിടെ അധികം ഇല്ല, പക്ഷെ കുഞ്ഞതാ.
പാമ്പ് പോലെ ഉണ്ട്.
എന്ത് ആ ദേ അവിടെ അവിടെ ദേ മീനും വന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ അവിടെ ഒത്തിരി മീനുണ്ട് കേസ്. ഇവിടെ നമുക്ക് അങ്ങോട്ടൊന്നും ദേ ദേ ഇവിടെ ആളുണ്ടല്ലേ കൃഷിക്കാർ.
കൃഷിക്കാരനെടുക്കടാ, തോട്ടത്തിൽ നിൽക്കണ ആളുടെ അഭി.
ഇവിടെ ദേ ഇത് നോക്കിയേ, മറ്റേ ഇതല്ലേ പാവലിട്ടേക്കണുണ്ടോ? നല്ല രസമുണ്ടല്ലേ? ഇതിനിടക്ക് പായലും ഉണ്ട് കേട്ടോ. അവിടെ ദേ പയറ്. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇത് നമ്മളിനി എല്ലാം തൊഴുതു, തൊഴുതൊക്കെ കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇവിടെ വന്ന് കുറേ ഫോട്ടോയും എടുത്തു. ഇത്രേ ഉള്ളൂ. നമ്മളിനി വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പം ഇനി നമുക്ക് പോകുന്ന വഴി കാണാം. അതിന് മുമ്പ് ഒരു സൂത്രം കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇതൊക്കെ ശ്ശോ, ഇത് ഭയങ്കര കട്ടിയാണല്ലോ. ഇത് ഇത് പൂവായിട്ട് കായാവണയാണോ കായായിട്ട് പൂവാവണയാണോ അമ്മേ?
പൂവാ കായായിട്ടായിരിക്കും.
പൂവായിട്ടല്ലേ മണ്ടശ്ശേരി കായാകുന്നത്? അയ്യോ, കായായിട്ട് എവിടെയാണ് പൂവാകണത്?
ഏ
പൊട്ടി
ഇത് പൊട്ടി പൂവാണ് ആദ്യം ആകണത്.
അത് കഴിഞ്ഞിട്ട് കായ ഉണ്ടാവും.
കായ അടുത്ത തൈ കിളുത്തില്ലേ, ഇഷ്ടം പോലെ കിട്ടുന്നു.
ഔ എവിടെ? ആ അതെ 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 വായിച്ചോളാം. ഈ കാ ഉണങ്ങിയത് വീണാലേ കിളുക്കുള്ളൂ അമ്മ.
വീട്ടിലോട്ട് എടുത്തോണ്ട് വരണ്ട ബാ.
ഞാൻ അങ്ങ് പറയാൻ പോയിരുന്നു. ശേ,
സ്കോർ ചെയ്ത്
അല്ലേലും അമ്പലത്തിൽ നിന്നൊന്നും അങ്ങനെ എടുക്കാൻ പാടില്ല.
ഇല്ലാത്ത സ്ഥലം പറമ്പിലൊക്കെ
ഞാൻ എടുക്കത്തൊന്നുമില്ല.
പണ്ടത്തെ വീടുകളിലൊക്കെ ഇതൊരു ചെടിയായിട്ട് നിന്നിരുന്ന സാധനം.
പാച്ചം നിക്ക് നിക്ക്,
ചാറ്റി
ഒരു ഫോട്ടോ എടുത്തോ.
കാണിച്ച
അത് നോക്കടാ.
ഒരു ബ്ലറായിട്ട് ഭയങ്കര പച്ചപ്പ്.
ബാബാ,
അതെന്ത് ശരി?
ആലില കണ്ടോ?
ആലില. ആ ഇത്
അയ്യോ
പറിക്കണ്ട,
ആ താഴെയുള്ളത് കണ്ടില്ല അവള്.
അല്ല, ഇത് ഇതൊരു സുഖമില്ല. ആ ഇല്ല കണ്ടത് ആ തളികയില്ല.
ഏ, ഇത്
ഇങ്ങനെ വെച്ചല്ലേ.
പാച്ചന്റെ തലയിട്ട് ഇടാം. നല്ല രസമുണ്ടല്ലേ?
പോവാ.
ആ കിളി പറഞ്ഞ കേട്ടോ, നല്ല രസമുണ്ട്. അപ്പൊ ഗൈസ് നമുക്കിനി പോവാം. നമ്മളിനി ഇറങ്ങിയാണ്, ഇത് സ്റ്റെപ്പാണ്. നമ്മൾ ഇതിലൂടി നാട്ടിൽ ഇപ്പം പോവുകയാണ്. ഇപ്പൊ ഗൈസ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ കടയല്ലേ?
ഇവിടെ ഇവിടെ ഉണ്ട്.
കടയാണ്, പഴയ കടയാണ്, രാധാ നാടൻ ചായക്കട. നമ്മൾ അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിൻ്റെ ആ കട ഉണ്ട്, ആ കടയിൽ നിന്ന് പഞ്ചലോക മോതിരം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് അതൊരെണ്ണം മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരുടെയും കയ്യിലുണ്ട്. ഞങ്ങൾ ഈ കൈ ഇട്ട് നോക്കി, പക്ഷേ ഇട്ട് വന്ന ഈ കയ്യിലാട്ടോ. പക്ഷെ കൊള്ളാലേ. ഇതെന്തോ എന്തിൻ്റെയോ എന്തോ എന്തൊക്കെയോ എന്തൊക്കെയോ പഞ്ചലോകം എന്തൊക്കെയോ പേരുണ്ട്, എനിക്കറിയില്ല. എല്ലാവരുടെയും കയ്യിലുണ്ട്. പാച്ചൻ്റെ കയ്യിലുണ്ട്, അച്ഛൻ്റെ കയ്യിലുണ്ട്, അമ്മയുടെ കയ്യിലുണ്ട്, എൻ്റെ കയ്യിലുണ്ട്, ചേട്ടൻ്റെ കയ്യിലുണ്ട്, എല്ലാവരുടെയും കയ്യിലുണ്ട്. ഇനി അച്ഛനെ അച്ഛൻ അച്ഛനെ കൊണ്ടുവന്ന് ഒരു ദിവസം മേടിച്ച് കൊടുക്കണം. അപ്പം ഇനി നമുക്കിനി പോണ വഴി കാണാം.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വളരെ നല്ല രസമുള്ളൊരു യാത്രയായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അമ്പലം കാണാനൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. ബൈ.